Nattadukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുട്ടികളുടെ രക്തക്കുറവെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഹെൽത്തിയായ ഒരു വിഭവം തയ്യാറാക്കാം. അതിനുവേണ്ടി 2 പിടി എള്ളെടുത്തിട്ടുണ്ട്, 8 ബദാം പരിപ്പെടുത്തിട്ടുണ്ട്, 5 അണ്ടിപ്പരിപ്പെടുത്തിട്ടുണ്ട്, കുറച്ച് നിലക്കടല, അതും അങ്ങനെ ഒരു 8-10 എണ്ണം ഉണ്ടാവും, അത്ര നിലക്കടല എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 1.5 വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എള്ള് വറുത്തെടുക്കാം. ഇതെല്ലാം ഒപ്പരം തന്നെ വറുത്തെടുക്കാം. ബദാമെല്ലാം നമ്മൾ കഴുകിയിട്ടെടുക്കണോ. ഇത് ഞാൻ കഴുകി ഉണക്കിയതാണ്. ഇതിന് വറുത്തെടുക്കാം. ഇത് വറുത്തിട്ടായിട്ടുണ്ട്. എള്ള് നല്ല ഇങ്ങനെ പൊട്ടിയിട്ട് വരും. അപ്പോൾ നമുക്ക് വാങ്ങാം. ഇനി ഇത് തീ ഓഫാക്കാം. ഇനി ഇത് തണിയാൻ വെക്കാം. ഇത് തണിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിന്റെ അകത്ത് നിലക്കടലയും അണ്ടിപ്പരിപ്പും ബദാമും ഒന്ന് ആദ്യം പൊടിച്ചെടുക്കാം. എള്ള് അങ്ങനെ നല്ലോണം പൊടിയണ്ട. അപ്പോൾ ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇത് ചെറിയ കുട്ടിക്ക് മാത്രമല്ല, അഡോൾസെന്റ് കുട്ടികൾക്കും എല്ലാം കഴിക്കാൻ പറ്റിയതാണ്. ഇത് ഞാനിപ്പോൾ ഈ കുഞ്ഞിക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഇനി ഇത് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കേ വേണ്ടു, നല്ലോണം കറക്കണ്ട. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ പരുവത്തിൽ പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് കുഞ്ഞിക്കിന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്പൂൺ എടുക്കുക, നിറയൊന്നും എടുക്കണ്ട, ഇത്ര എടുക്കുക. എന്നിട്ട് ഇതിന്റെ അകത്ത് ശർക്കര ഉരുക്കിയത് എടുക്കുക. വെല്ലം നല്ലതാണ്, നമ്മളെ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ശർക്കരയാണ്. ശർക്കര ഞാൻ ഉരുക്കിയിട്ടുണ്ട്. ഇതിനാവശ്യമായ മധുരം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കൈകൊണ്ട് നല്ലോണം യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഉണ്ട പോലെ ആക്കുക. അത് കുഞ്ഞുങ്ങളെ ഇഷ്ടത്തിന് നമ്മളിങ്ങനെ കൊടുത്താൽ മതി. ചെറിയ ഉണ്ടയാകുമ്പോൾ അവരെ വായിലങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ വേഗം അലിച്ചലിച്ച് തിന്നോളും. ഇത് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഇതേപോലെ ആക്കി. ഇതിന് വേണമെങ്കിൽ ഒരിറ്റ് നെയ്യും നമുക്ക് ഉറ്റിച്ചു കൊടുക്കാം. അത് കുട്ടികളുടെ ദഹനത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുത്താൽ മതി.
ഇത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഇനി ഇത് ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ മൂടി വെച്ച് നമുക്ക് ഓരോ ദിവസം ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ മതി. നല്ല ഹെൽത്തിയായ ഒരു വിഭവമാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.